ലൈംഗിക ആരോപണ വിധേയനായ യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ പയ്യന്നൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ യോഗം C P M Payyanur area secretary P Santhosh ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കോലം കത്തിച്ചു. പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനം പഴയ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം C P M Payyanur area secretary P Santhosh ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മാധ്യമങ്ങൾ വാഴ്ത്തിപ്പാടിയിട്ടുള്ള അവരുടെ ഓമനപുത്രൻ അതൊരു നീലക്കുറുക്കനാണ് എന്ന് നാട് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഈ നാടിന്റെ മുന്നിൽ വലതുപക്ഷ യൗ- യുവജന നേതൃത്വത്തിന്റെ നിറമെന്താണ് എന്ന് കൃത്യമായി തെളിഞ്ഞിരിക്കുന്നു. പറഞ്ഞു ചില നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ, നിങ്ങൾ കണ്ടുപഠിക്കണം ഡിവൈഎഫ്ഐക്കാരോട്. ആരെ കണ്ടുപഠിക്കണം? യൂത്ത് കോൺഗ്രസുകാരെ മാത്രമല്ല, അതിൽ പ്രധാന ഷോഫീസമായിരുന്നു അത്. നമ്മളിപ്പോ തിരിച്ചറിയുകയാണ്. ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ആളുകൾ ഇതാ ഈ നാട്ടിനകത്തെ ഡിവൈഎഫ്ഐക്കാരോട് മാത്രമല്ല പറഞ്ഞത്, ഇവരെ കണ്ട് പഠിക്കണം. ആര് പഠിക്കണം? കോൺഗ്രസുകാർ പഠിക്കണം. പഠിക്കാൻ പറഞ്ഞത് എന്താ? ഈ പ്രദേശത്തൊക്കെ കോൺഗ്രസ് ഉണ്ടല്ലോ, സിംഹവാലൻ കുരങ്ങൊക്കെ ആയി പോകുന്നുണ്ട്, എന്നാലും കോൺഗ്രസ് ഉണ്ടല്ലോ. ആ കോൺഗ്രസുകാരോട് ഇതാ രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള ആളുകൾ പറഞ്ഞു, ഇതാ ഇങ്ങനെയൊന്നും പറ്റില്ല.
D Y F I block president P P Aneesha അധ്യക്ഷത വഹിച്ചു. V K Nishad, C V Rahanej, C Shijil, Nandakumar T C V, K Mithun തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കോലം കത്തിച്ചു. Network news, Payyanur.